പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ഈശോയെ, നിന്റെ സ്നേഹം പ്രചരിപ്പിക്കുന്നതിന് തടസ്സമാകുന്ന കാര്യങ്ങളെ നീക്കം ചെയ്യുവാനായിട്ടുള്ള കൃപയ്ക്കു വേണ്ടി അങ്ങയുടെ സന്നിധി ഞങ്ങൾ ഇന്നായിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സാന്നിധ്യത്തിലായിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. പരമദിവ്യകാരുണ്യനാഥനായ ഈശോയെ, അങ്ങേക്ക് സ്തുതിയും ആരാധനയും കൃതജ്ഞതയും ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ദാനങ്ങളോടും സ്നേഹത്തോടുമുള്ള ഞങ്ങളുടെ നന്ദിയില്ലായ്മയെ ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങയുടെ പരമപരിശുദ്ധിയെ ഞങ്ങൾ എപ്പോഴും തിരിച്ചറിയുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഞങ്ങളെപ്പോഴും പരിശോധിക്കുകയും ഞങ്ങളുടെ ഹൃദയങ്ങൾ പരിശോധിക്കുകയും ഞങ്ങളെ നിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന പരമകാരുണ്യവാനായ ഈശോയെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഈശോയെ, നിൻ്റെ സ്നേഹം പ്രചരിപ്പിക്കുന്നതിനു തടസ്സമാകുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും പരിപൂർണമായി മാറ്റണമേ ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ അനന്തമായ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ബലഹീനതയാൽ, കുറവുകളാൽ, അശ്രദ്ധയാൽ നന്ദിയില്ലാതെ പോയ ഞങ്ങളുടെ ഓരോ ജീവിതത്തിലെ സാഹചര്യങ്ങളെ ഓർത്ത് ഞങ്ങൾ ഖേദിക്കുന്നു. ഓ പരമകാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ സജീവ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് പരിപൂർണമായി അങ്ങയെ ആശ്രയിക്കുവാനും അങ്ങയുടെ കൃപയിൽ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹവും അഭിലാഷവും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ആ കുറവുകളാൽ അങ്ങയെ വേദനിപ്പിച്ചതിനോർത്ത് ഞങ്ങൾ ഖേദിക്കുകയും ക്ഷമയോദിക്കുകയും ചെയ്യുന്നു. നിൻ്റെ കൃപയാൽ തടസ്സങ്ങളെല്ലാം നീക്കം ചെയ്തു നിൻ്റെ സ്നേഹത്തിൻ്റെ യഥാർത്ഥ വാഹകരാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. 1 തെസ്സലോനിക്യക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 18-ാമത്തെ വാക്യം, എല്ലാറ്റിനും നന്ദി പറയുക, ഇതാണ് ക്രിസ്തുവിൽ നിങ്ങളോട് ദൈവം ആവശ്യപ്പെടുന്നത്. ഈശോയെ, അങ്ങയുടെ സ്നേഹം ഞങ്ങളിലേക്ക് എത്തുന്നതിന് അവിടുന്ന് നിരവധി ദാനങ്ങൾ ഞങ്ങളിൽ വർഷിച്ചു, കൃപകൾ ഞങ്ങളിൽ വർഷിച്ചു. എന്നാൽ പലപ്പോഴും ഞങ്ങൾ ഈ ദാനങ്ങളെ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാതെയും നന്ദിയില്ലാതെ അതിനെ നിസ്സംഗതയോടെ വീക്ഷിച്ചും അങ്ങയുടെ സ്നേഹം ഞങ്ങൾ സ്വീകരിക്കുന്നതിൽ പലപ്പോഴും ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു.
പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 5-ാമത്തെ വാക്യം: സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക. നിന്റെ എല്ലാ വഴികളിലും അവനെ അംഗീകരിക്കുക, അപ്പോൾ അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ സ്വന്തം കഴിവുകളിലും ശക്തിയിലും മാത്രം ആശ്രയിച്ചുകൊണ്ട് പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ടാണല്ലോ യഥാർത്ഥത്തിൽ നിന്റെ സ്നേഹം തിരിച്ചറിയുവാനും ആ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു പോകുവാനുള്ള കൃപ ലഭിച്ചിട്ടും അതിനെല്ലാം നിസ്സംഗതയോടെ തണുപ്പോടെ ഞങ്ങൾ നോക്കിയിരുന്നത്. ഒരു പരിധിവരെ അങ്ങയുടെ സ്നേഹത്തെ ഞങ്ങൾ അവഗണിച്ചത്. ഓ പരമകാരുണ്യവാനായ ഈശോയെ, നീ ഞങ്ങൾക്ക് നൽകിയ സകല കൃപകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ച് ഒരു പുതിയ സ്നേഹം, ഒരു പുതിയ പരിഗണന ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിമിതമായവയിൽ പരിമിതിയില്ലാതെ ആയിരിക്കുവാൻ സാധിക്കുന്ന കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ ബലഹീനതകളിൽ, ഞങ്ങളുടെ പരിമിതികളിൽ അങ്ങയുടെ പരിധിയില്ലാത്ത സ്നേഹവുമായി, പരിധിയില്ലാത്ത കരുണയുമായി, പരിധിയില്ലാത്ത കൃപയുമായി വീണ്ടും ഞങ്ങളുടെ അടുക്കിലേക്ക് വരുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോയെ, നിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്തുന്നതിന് കാരണമായി തീരട്ടെ. ഈശോയെ, നിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിലെ മുറിവുകളെ രൂപാന്തരപ്പെട്ട മുറിവുകളാക്കി മാറ്റുന്നതിന് കാരണമായി തീരട്ടെ. ഈശോയെ, നിൻ്റെ സ്നേഹം ഞങ്ങളുടെ സ്നേഹത്തെയും ദൈവസ്നേഹമാക്കി മാറ്റട്ടെ. ഈശോയെ, നിൻ്റെ കരുണയും അനുകമ്പയും ഞങ്ങളുടെ ജീവിതത്തിലും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനും മറ്റുള്ളവരെ അംഗീകരിക്കുന്നതിനും കാരണമായി തീരട്ടെ. ഈശോയെ, ഞങ്ങളുടെ സ്വന്തം ശക്തിയിലും ബുദ്ധിയിലും ആശ്രയിച്ച് അങ്ങിൽ നിന്നും ഞങ്ങൾ അകന്നുപോയ നിമിഷങ്ങളിലും ഞങ്ങളുടെ പിന്നാലെ വരുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെ, ഞങ്ങളുടെ തിരിച്ചു വരുവാനായി കാത്തിരിക്കുന്ന അങ്ങയുടെ ക്ഷമയെ തിരിച്ചു വരുമ്പോൾ സ്നേഹത്തോടെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്ന അങ്ങയുടെ പരമമായ വ്യവസ്ഥകളില്ലാത്ത സ്നേഹത്തെ ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, അങ്ങയുടെ കൃപയാൽ എന്നെ രൂപാന്തരപ്പെടുത്തണമേ. എൻ്റെ ഹൃദയത്തിലുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും കർത്താവെ, ഓ പരമകാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ കൃപയാൽ എന്നെ രൂപാന്തരപ്പെടുത്തണമേ. അങ്ങയുടെ സ്നേഹം എന്നിലൂടെ പ്രവഹിക്കുന്ന തടസ്സമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിച്ചതിനും ഈ പ്രഭാത ആരാധനയെ ഞങ്ങൾക്ക് ആശ്വാസം നൽകിയതിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, ദിവസം മുഴുവൻ, ഇനിയുള്ള ജീവിതം മുഴുവനും അങ്ങയോടുകൂടെ നന്ദിയുള്ളവനായിരിക്കും. അങ്ങയിലുള്ള ആശ്രയവും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ആത്മത്യാഗവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ഞങ്ങളിലൂടെ അങ്ങയുടെ സ്നേഹം ഈ ലോകം മുഴുവനും നിറയുന്നതിന് കാരണമായി തീരട്ടെ.
ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾ നിക്ഷേപിച്ച പുതുചൈതന്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പുതുചൈതന്യത്തെ നിറച്ചതിന്, കാരുണ്യത്തോടെ കൃപയോടെ ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെല്ലാ നിയോഗങ്ങളും ഈശോയെ നിൻ്റെ ഈ രൂപാന്തരപ്പെടുത്തലിൽ പരിപൂർണമായി നീ സ്വീകരിച്ചുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ ഹൃദയ പരിവർത്തനത്തിലൂടെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും നിൻ്റെ കാരുണ്യവും നിൻ്റെ കൃപയും വർഷിച്ചുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ബലഹീനത മേൽ എപ്പോഴും കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും.